സ്നേഹപ്രവാചകരുടെ ഒന്നര സഹസ്രാബ്ദം എന്ന പ്രമേയത്തിൽ SYS ഒരുക്കുന്ന മീലാദ് ക്യാമ്പയിന് തുടക്കമായി. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. സമസ്ത ഉപാധ്യക്ഷൻ കോട്ടുമല മൊയ്തീൻകുട്ടി മുസ്ലിയാർ ചടങ്ങിൽ അധ്യക്ഷനായി. സംസ്ഥാന ജനറൽ സെക്രട്ടറി മുഹമ്മദ് കോയ തങ്ങൾ ജമലുലൈലി ആമുഖ ഭാഷണം നടത്തി.
ലോകം ശ്രദ്ധയോടെ തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. അതിന്റെ വെളിച്ചത്തിലാണ് SYS അടക്കമുള്ള സംഘടനകളും അതുപോലെ തന്നെ ലോകത്തിലെ വിവിധ ഭാഗങ്ങളിലുള്ള മുസ്ലിം മുന്നേറ്റങ്ങളുമെല്ലാം ഈ വർഷത്തെ ഈ മാസത്തെ പരിഗണിക്കുന്നത്. പരിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുജീവിതത്തിന്റെ ഒന്നര സഹസ്രാബ്ദങ്ങളുടെ ചരിത്രം എന്നത് അത് മനുഷ്യ സമൂഹത്തിന്റെ കൂടി ചരിത്രമാണ്. അള്ളാഹു ആദ്യമായി ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള തിരുനാമം ആദം നബി അലൈഹി ഇസ്ലാമിനോട് പോലും അത് അള്ളാഹു സൂചിപ്പിച്ചിട്ടുണ്ട്. ആദ്യപിതാവ് ആദം നബി അലൈഹി ഇസ്ലാം. ആദം നബി അലൈഹി ഇസ്ലാമിന്റെ ആ കടന്നുവരവിന് മുമ്പ് തന്നെ വിശുദ്ധമാക്കപ്പെട്ട ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് പരിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുനാമം രേഖപ്പെടുത്തി. ലോകത്തെ എല്ലാ പ്രവാചകന്മാരും അത് മനസ്സിലാക്കി എന്നുള്ളതാണ്. അവരെല്ലാവരും അവരുടെ അനുയായികൾക്ക്, അവർ പ്രശസ്തരായിട്ടുള്ള പ്രവാചകന്മാർ, മുസ്ലിങ്ങൾ, അവരെല്ലാവരും അവരുടെ അനുയായികൾക്ക് ആ ഒരു സന്തോഷത്തെ അറിയിച്ചിട്ടുമുണ്ട്. വിശുദ്ധ പ്രവാചകൻ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അന്ത്യപ്രവാചകർ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കടന്നു വരവിനെ കുറിച്ചും അവിടുന്ന് പ്രബോധനം ചെയ്യുന്ന തൗഹീദിന്റെ സന്ദേശത്തെക്കുറിച്ചും മുൻകാലങ്ങളിൽ തന്നെ മറ്റു പ്രവാചകന്മാരും അവരവരുടെ ജനതക്ക് സന്തോഷം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
PK Kunhalikutty, Abdul Hameed Faizy Ambalakkadavu, Abdul Samad Pookkottur എന്നിവർ സംസാരിച്ചു. Abbas Ali Shihab Thangal, Basheer Ali Shihab Thangal, doctor CK Abdurahman Faizy, Abdul Nasar Hai Shihab Thangal, Sayyid KKS Thangal Vettichira, KA Rahman Faizy, Puthanazhi Moideen Faizy, Malayamma Abubakar Baqavi, Anamangad Muhammad Kutty Faizy, Nasar Faizy Koodathayi, U Shafi Haji, Hasan Alankode, Kadampuzha Moosa Haji തുടങ്ങിയവർ പങ്കെടുത്തു. ഹംസ റഹ്മാനി കൊണ്ടിപ്പറമ്പ് സ്വാഗതവും സലീം എടക്കര നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
In the heart of Malappuram, where traditions weave seamlessly into modernity, KMT tells a story of unity. Redefining beauty, transforming generation. KMT Silks, Perinthalmanna and Kottakkal.